Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പാനീയം? ഉത്തരം ചെറുനാരങ്ങ വെള്ളം. നിപ്പ വൈറസ് ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം തലച്ചോർ. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. മുട്ട പുഴുങ്ങുമ്പോൾ പൊട്ടിപ്പോകുന്നത് തടയാൻ സഹായിക്കുന്ന പദാർത്ഥം? ഉത്തരം എണ്ണ. വാഹനം വൃത്തിയായി സൂക്ഷിക്കാതിരുന്നാൽ ഫൈൻ ഈടാക്കുന്ന രാജ്യം? ഉത്തരം റഷ്യ. ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥം? ഉത്തരം ഇലക്കറികൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം കാൽസ്യം. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? ഉത്തരം പൊന്മാൻ. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം ആര്യവേപ്പില. കുട്ടികളിലെ വിളർച്ച തടയാൻ ഏറ്റവും ഉത്തമമായ ധാന്യം? ഉത്തരം റാഗി. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ചെടി? ഉത്തരം കൃഷ്ണ തുളസി. സ്വയം നക്കാൻ കഴിയാത്ത അവയവം? ഉത്തരം കൈമുട്ട്. തിന്നുമ്പോൾ പല്ല് വൃത്തിയാവുന്ന പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്.
സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്ന പുരുഷലിംഗ ആകൃതി ഏത്? ഉത്തരം നീളമുള്ളത്. ലോകത്ത് ആദ്യമായി ഉപയോഗിച്ച ലോഹം? ഉത്തരം ചെമ്പ്. മോണയിൽ നിന്ന് രക്തം വരുന്നതിന്റെ പ്രധാന കാരണം? ഉത്തരം വൃത്തിയില്ലായ്മ. മലബന്ധം ഉണ്ടാവാനുള്ള പ്രധാന കാരണം? ഉത്തരം വെള്ളം കുടി കുറവ്. മാറ്റിവെക്കാൻ പറ്റാത്ത ഒരേ ഒരു അവയവം? ഉത്തരം തലച്ചോർ. രക്തം വർദ്ധിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം മാതളം. നാരങ്ങ നീര് മുഖത്ത് തേച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ചർമ്മം നശിക്കും. ജലത്തിലൂടെ പകരുന്ന രോഗം? ഉത്തരം കോളറ. ജങ്ക് ഫുഡ് അനുയോജ്യമല്ലാത്ത കാലാവസ്ഥ? ഉത്തരം വേനൽ. ശരീരത്തിൽ പ്രോട്ടീൻ അമിതമായാൽ തകരാറിലാവുന്ന അവയവം? ഉത്തരം വൃക്ക. ക്യാൻസർ സാധ്യത കൂട്ടുന്ന ഫുഡ് കളർ? ഉത്തരം ചുവപ്പ്. അമിത ഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷണം? ഉത്തരം റാഗി. സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത്? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. ദിവസവും പുഷപ്പ് ചെയ്താലുള്ള ഗുണം? ഉത്തരം കൊഴുപ്പ് കുറയും. ഭക്ഷണശേഷം അമിത ഉച്ചയുറക്കമുള്ളവർക്ക് വരുന്ന രോഗം?
ഉത്തരം പ്രമേഹം. കുട്ടികളിലെ വിളർച്ച ഇല്ലാതാക്കാൻ സഹായിക്കുന്ന നട്സ്? ഉത്തരം ഉണക്കമുന്തിരി. ബി പി കുറയാൻ രാത്രി കഴിക്കേണ്ട പഴം? ഉത്തരം ലിച്ചി. ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കുന്ന അവയവം? ഉത്തരം കരൾ. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഉത്തരം അലൂമിനിയം. രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം മാതളം. ആദ്യമായി മനുഷ്യൻ വളർത്തിയ മൃഗം? ഉത്തരം ആട്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശൂർ. ബ്ലഡ് ഷുഗർ കുറയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം ആപ്പിൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം? ഉത്തരം ശ്വാസകോശം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.